Iritty higher secondary school ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. ശിശുദിന ആഘോഷങ്ങളുടെ ഭാഗമായി Iritty higher secondary school U P വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികൾ അരങ്ങേറി. നെഹ്റുത്തൊപ്പി നിർമ്മാണം, വിവിധ കലാപരിപാടികൾ, വർണ്ണാഭമായ ശിശുദിന റാലി എന്നിവ നടന്നു. H M in charge Shrimati P N Sheeba teacher ശിശുദിന റാലി ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ജയ് ജയ് ശിശുദിനം, ജയ് ജയ് ശിശുദിനം, ജയ് ജയ് ശിശുദിനം, ജയ് ജയ് ശിശുദിനം, ജയ് ജയ് ശിശുദിനം. നമ്മുടെ നാടിൻ നാളേക്കായി, നമ്മുടെ നാടിൻ നന്മയ്ക്കായി. ചേർത്ത് പിടിക്കാം കുട്ടികളെ, ചേർത്ത് പിടിക്കാം കുട്ടികളെ. ആയിരം ആയിരം റോസാപ്പൂക്കൾ, ആയിരം ആയിരം റോസാപ്പൂക്കൾ.
Shri P C Muhammad Ibrahim master ശിശുദിന സന്ദേശം നൽകി.
आधार बच्चे हैं. എല്ലാവർക്കും എന്റെ ശിശുദിനാശംസകൾ.
नेहरू जी, अरे अरे देखो, सर पर टोपी पहने हैं, कुर्ते में एक गुलाब है, चाचा जी, चाचा जी।
നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. വഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം.
चंदा चमके चम चम चीखे चौकन्ना चो, चींटी चाटी चीनी चटोरी चीनी खो। चंदा चमके चम चम चीखे चौकन्ना चो, चींटी चाटी चीनी चटोरी चीनी खो।
ഒന്നിങ്ങ് വന്നേ മോളെ. എന്താ ഉമ്മ? എന്റെ പേഴ്സ് ഇങ്ങെടുത്ത മോളെ. ദാ ഉമ്മ, നിങ്ങളുടെ ഒരു പേഴ്സ്. പേഴ്സിലാകെ അഞ്ഞൂറ് ഉറുപ്പ്യുള്ളൂ. എങ്ങനെയാ കുടുംബക്കട? ഇത്തിരി ചുക്കും കൊട്ടടയ്ക്കും വിറ്റ കായല്ലേ ഇത്?
ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ശിശുദിന സമ്മാനമായി സ്കൂൾ മാനേജ്മെന്റ് നൽകിയ പുതിയ സ്കൂൾ ബസിന്റെ താക്കോൽദാന കർമ്മം മാനേജർ ശ്രീ കെ ടി അനൂപ് പ്രധാനാധ്യാപകൻ ശ്രീ എം പുരുഷോത്തമൻ മാസ്റ്റർക്ക് താക്കോൽ കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. അധ്യാപകരായ J Sreeja, Sheela R K, Shimiraj A R, P Manish, Sudheesh M C, P R Ranjith, Shruthimol P, Rahul S എന്നിവർ നേതൃത്വം നൽകി.
സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന യു പി കുട്ടികളുടെ പരിപാടി ഇവിടെ സമാപിച്ചിരിക്കുന്നു. ഈ പരിപാടി അവതരിപ്പിച്ച എന്റെ കൂട്ടുകാർക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ നേരുന്നു. ഈ പരിപാടികൾക്ക് നേതൃത്വം നൽകിയ അധ്യാപകർക്കും എന്റെ ആശംസകൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും ശിശുദിനാശംസകൾ നേരുന്നു.